ചില സിനിമകൾ കാണുമ്പോഴത്തേക്കും എന്തൊരു സിനിമയാണെന്ന് തോന്നും, ചില സിനിമ കാണുമ്പോഴത്തേക്കും ഇതെന്തൊരു സിനിമയാണെന്ന് തോന്നും. സോ അങ്ങനെ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ എന്ന രീതിയിൽ ഒരു തമിഴ് മൂവിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സോ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. സോ ഈ ഒരു മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു തമിഴ് സിനിമയിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് തന്നെ വളരെ മോശം വർഷമാണ്. സോ കൂടുതലും മികച്ച സിനിമകൾ വന്ന വർഷങ്ങളല്ല ഇത്. കൂടുതലും വലിയ സിനിമകൾ വന്നത് തീർത്തും പരാജയമായിരുന്നു. സോ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ചെറിയ സിനിമകൾ ചിലതൊക്കെ അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് കിട്ടിയ മൂവീസ് ഈ ഒരു വർഷം വന്നിട്ടുമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ വന്ന ഒരു ചെറിയ സിനിമ അട്ടർ ഡിസപ്പോയിന്റിങ് എക്സ്പീരിയൻസ് ആയി മാറിയ ഒരു മൂവിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സോ ഈ ഒരു മൂവിയുടെ പേരെന്ന് പറയുന്നത് ജന്മനക്ഷത്രം എന്നാണ്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്കും ഹൊറിഫൈങ് എക്സ്പീരിയൻസ് ഒന്നും നൽകാതെ ഹൊറിഫൈ ചെയ്യുന്ന സീക്വൻസസ് ഒക്കെ ഒരു കോമഡി ലെവൽ ഫീൽ നൽകുന്ന ഒരു അട്ടർ ഡിസപ്പോയിന്റിങ് ഒരു എക്സ്പീരിയൻസ് നൽകിയ ഒരു മൂവിയാണ് ജന്മനക്ഷത്രം. സോ ഇതിൽ ThalaivasalVijay, തമൻ അങ്ങനെയുള്ള കുറേ ആക്ടേഴ്സ് ഈ ഒരു മൂവിയിലുണ്ട്. അതുപോലെ ബി മണിവർമ്മനാണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു തമന്റെയും ഈ ഒരു ഡയറക്ടറിന്റെയും കൂട്ടുകെട്ട് നേരത്തെയും സംഭവിച്ചിട്ടുണ്ട്. ഒരു നൊടി എന്നായിരുന്നു ആ ഒരു മൂവിയുടെ പേര്. അത് അത്യാവശ്യം ഒരു ഡീസന്റ് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയായിരുന്നു. സോ ഒരു മെയിൻലി ഒരു ഇൻവെസ്റ്റിഗേഷൻ ഫോക്കസ് ചെയ്തൊരു മൂവിയായിരുന്നു. സോ ആ ഒരു ഡയറക്ടറിന്റെയും ഈ ഒരു ആക്ടറിന്റെയും ആ ഒരു കോംബോ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു മൂവി കാണാൻ കാരണമെന്ന് പറയുന്നത്. സോ പക്ഷെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും സോ ഈ ഒരു മുൻഷികാന്തും അങ്ങനെയുള്ള കുറേ ആക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സിനിമ സ്ട്രഗിളിങ് ഫേസ് ആണ് ഈ ഒരു നായകന്റെ ആദ്യം തന്നെ കാണിക്കുന്നത്. അദ്ദേഹത്തിന് ഡയറക്ടർ ആവാനാണ് ആഗ്രഹം. പക്ഷെ അദ്ദേഹത്തിന് സിനിമ ചെയ്യുന്നതിനും സിനിമയുടെ സംഭവങ്ങളൊക്കെ ആ ഒരു കഥ കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ അങ്ങനെയുള്ള ഒരു ബിലീഫുള്ള ഒരാളാണ് ഇതിലെ നായകൻ. പക്ഷേ ഈ ഒരു നായകന്റെ സ്ട്രഗിളിങ് ഫേസ് എവിടെയും നമുക്ക് ഫീൽ ചെയ്യാത്തതിന്റെ മെയിൻ കാരണം ആ ഒരു നായകൻ താമസിക്കുന്ന ആ ഒരു നായകന്റെ ഗേൾഫ്രണ്ട് നായകനൊക്കെ ആയിട്ട് താമസിക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെ കാണുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ആ ഒരു സ്ട്രഗിളിങ് ഫേസിൽ കൂടി പോകുന്ന ആൾ താമസിക്കുന്ന സ്ഥലമാണോ ഇത് എന്നുള്ളൊരു തോട്ട് നമുക്ക് തോന്നിക്കും. പക്ഷേ ഇതിലെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തന്നെ ഒരു സ്ഥലത്ത് ഒരു ട്രഷർ തപ്പിപ്പോകുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ ട്രഷർ തപ്പിപ്പോകുന്ന ഒരു സംഭവമാണ് സോ ഒരു മൂവിയിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കോമഡി പാർട്സ്, ഈ ഒരു മുൻഷികാന്തിൻ്റെ ഫോഴ്സ്ഡ് കോമഡി ഈ ഒരു മൂവിയിലുണ്ട് എന്നുള്ളത് ഈ ഒരു സിനിമയുടെ വേറൊരു പാർട്ടാണ്. സോ അങ്ങനെ ട്രഷർ തപ്പിപ്പോകുന്നു. പിന്നെ അങ്ങോട്ട് നടക്കുന്ന ഈ മൂന്നാല് കൂട്ടുകാരായിട്ട് ഈ ഒരു വേണ്ട ഒരു നായകൻ്റെ ഒരു സംഘം തന്നെയുണ്ട്. ആ ഒരു നായകൻ്റെ സംഘം തന്നെ ഈ ഒരു ട്രഷർ തപ്പിപ്പോകുന്നു. സോ അങ്ങനെ തപ്പിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഈ ഒരു സിനിമയുടെ കഥ പറയുന്നത്. സോ ഒരു സിനിമ ഏറ്റവും വലിയ ഡിസപ്പോയിന്റിങ് എക്സ്പീരിയൻസ് ആയിട്ട് മാറാൻ തന്നെ കാരണം നല്ലൊരു സ്ക്രീൻ പ്ലേ ഇല്ലാത്തതും നല്ലൊരു സ്ക്രിപ്റ്റ് ഇല്ലാത്തതും നല്ല പെർഫോമൻസ് ഇല്ലാത്തതും നല്ല വില്ലന്മാരില്ലാത്തതും നല്ല ആക്ഷൻ ഇല്ലാത്തതും ഒക്കെ തന്നെയാണ്. കാരണം എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരേപോലെ വർക്കൗട്ട് ആവാത്ത ഒരു മൂവിയാണിത്. പല പല പ്രശ്നങ്ങളുള്ള ഒരു മൂവിയാണ് ഈ ഒരു ജന്മനക്ഷത്രം എന്ന് പറയുന്നത്. ഫോഴ്സ്ഡ് ആയിട്ടുള്ള ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ സിനിമയുടെ എക്സ്പീരിയൻസ് നല്ല രീതിയിൽ നശിപ്പിക്കുന്നുണ്ട്. അതിനുകൂടെ തന്നെ കാലി വെങ്കട്ടും ഒരു നല്ല റോളിൽ ഈ ഒരു മൂവിയിൽ വന്നിട്ടുണ്ട്. കുറേ സമയമില്ലെങ്കിലും ഒരു അത്യാവശ്യം പ്രാധാന്യമുള്ള റോളാണ് അദ്ദേഹത്തിന്റേത്. സോ അങ്ങനെ പോകുന്ന ഫോഴ്സ്ഡ് ആയിട്ടുള്ള പല പല സംഭവങ്ങളുള്ള ഒരു മൂവിയാണ് ഈ ഒരു ജന്മനക്ഷത്രം എന്ന് പറയുന്ന ഒരു മൂവി. സോ താല്പര്യമുള്ളവർക്ക് സ്വന്തം റിസ്കിൽ കാണാവുന്നതാണ് ഈ ഒരു മൂവി. പ്രൈം വീഡിയോയിൽ അവൈലബിൾ ആണ്.